ഇരുപത്തിയൊന്നാമത് കേരള bamboo fest Kochi മറൈൻ ഡ്രൈവിൽ നടക്കുകയാണ്. മുളയിൽ തീർത്ത പതിവ് കരകൗശല വസ്തുക്കൾക്ക് അപ്പുറം നിൽക്കുകയാണ് ഇത്തവണത്തെ മേള. നൂറ്റി എൺപത്തിയേഴ് സ്റ്റാളുകളുണ്ട് മേളയുടെ ഭാഗമായി. അതിൽ ഒരു സ്റ്റാളിന് കുറച്ച് പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ടോളസ്റ്റ് ഗ്രാസ് അഥവാ ഏറ്റവും ഉയരം കൂടിയ പുൽച്ചെടി ഏതാണെന്നറിയോ? അത് മുളയാണ്, നമ്മുടെ സ്വന്തം ബാംബു. ഈ ബാംബു വെച്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ കഴിയും? ബാംബു വെച്ച് ഉണ്ടാക്കാൻ കഴിയാത്തതായി ഒന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം അത്രമാത്രം സാധനങ്ങൾ നമുക്ക് മുള കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. ഫർണിച്ചർ ആകട്ടെ, ഭക്ഷണ പദാർത്ഥങ്ങളാകട്ടെ, അലങ്കാര വസ്തുക്കളാകട്ടെ, എന്തിനേറെ പറയുന്ന എന്റെ തലയിലിരിക്കുന്ന ഈ തൊപ്പി വരെ ബാംബു കൊണ്ടുണ്ടാക്കിയതാണ്. ഇവിടെ ഇപ്പോ kochi മറൈൻ ഡ്രൈവിൽ ഇരുപത്തൊന്നാം ബാംബു ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ വർഷത്തെ ബാംബു ഫെസ്റ്റിവലിന് പകിട്ടിച്ചിരി കൂടുതലാണ്. എന്തുകൊണ്ടാണെന്നല്ലേ പറഞ്ഞുതരാം, വാ പോരെ. മുള കൊണ്ടുള്ള പൂക്കൾ, ഗൃഹോപകരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ, എന്തിനേറെ പറയുന്നു പുല്ലാങ്കുഴൽ വരെയുണ്ട് ഇവിടെ. കരകൗശല തൊഴിലാളികൾക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് കേരള bamboo fest Kochi മറൈൻ ഡ്രൈവിൽ നടക്കുന്നത്. മേളയുടെ ഭാഗമായി നൂറ്റി എൺപത്തിയേഴ് സ്റ്റോളുകളാണ് ഇവിടെയുള്ളത്. അതിലേറെ സന്തോഷം നൽകുന്ന കാഴ്ചകളുമുണ്ട്. ചൂരൽമല, മുണ്ടക്കൈ ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള കരകൗശല തൊഴിലാളികളുടെ സ്റ്റോളുകൾക്കും ഇവിടെ ഇടമുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. പറഞ്ഞാലും ആർക്കും ജോലിയില്ല. നമ്മുടെ സ്ഥാപനം മൊത്തം അടച്ച്, അതായത് പൂട്ടിപ്പോയ രീതി തന്നെയായി. ഒരുപാട് മെറ്റീരിയൽസും റോ മെറ്റീരിയൽസും ഒക്കെ നശിച്ചുപോയി.
ദുരന്തത്തിന്റെ പരിണിത ഫലമായി ഏറെ ദുരിതത്തിലാണ് സബിതയെ പോലുള്ളവർ. ഇവരുടെ ജീവിതമാർഗമാണ് ഇതിലൂടെ തടസ്സപ്പെട്ടത്. സാമ്പത്തികമായി വലിയ സഹായമാകും ഇങ്ങനെയുള്ള മേളകൾ എന്ന പ്രതീക്ഷയോടുകൂടിയാണ് സബിത kochi യിലെത്തിയത്. സബിതയ്ക്ക് പിന്തുണയുമായി മേളയിലെത്തിയവർ സ്റ്റോളിൽ നിന്നും തങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി സഹായിക്കുകയും ചെയ്തു.
ചൂരൽമല എന്റെ വിക്ടിമാണ്. അത് കാരണം നമ്മൾ എത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങി വെറുതെ കളയണം ഓരോ കാര്യങ്ങൾ. ഇവർക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ട് എല്ലാവരോടും ഇത് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യാണ്.
മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും മേളയുടെ ഭാഗമായി. അവരുടെ നാട്ടിലെ പരമ്പരാഗത വസ്തുക്കളും മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും കേരളത്തിന് പരിചയപ്പെടുത്തി.
We are fortunate to attend this um, <clears throat> Kerala Bamboo Fest for the first time, and uh, it's through the, the Kerala State Bamboo Mission, and we have uh, we would like to thank the organizer for inviting us, and we are very much happy to be part of this festival for this year. Yeah.
ക്രിസ്മസിനെ വരവേൽക്കാനായി മുള കൊണ്ടുള്ള പുൽക്കൂടും നക്ഷത്രങ്ങളും ഇവിടെയുണ്ട്. മുളയിൽ തീർത്ത മ്യൂറൽ പെയിന്റിംഗ്സിനും മേളയിൽ വൻ ഡിമാൻഡാണ്. രണ്ടായിരത്തി നാല് മുതൽ തുടങ്ങിയ കേരള bamboo fest ഇപ്പോഴും ഗംഭീരമായി തുടരുന്നു. ഇത്തവണ വയനാട്ടിൽ നിന്നുള്ള കരകൗശല തൊഴിലാളികൾക്കാണ് മേളയിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഇതുപോലുള്ള മേളകളിലൂടെ തങ്ങളുടെ പഴയ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ദുരന്തബാധിത പ്രദേശത്തു നിന്നുള്ള കരകൗശല തൊഴിലാളികൾ.
മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ബാംബു ഫെസ്റ്റിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ ചൂരൽമല ദുരന്ത ബാധിത പ്രദേശത്ത് നിന്നുള്ളവരെല്ലാം ഈ ഒരു ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുണ്ട്. നേരത്തെ കണ്ട സബിത ചേച്ചിയെ പോലുള്ള ഒരുപാട് പേർ ഇവിടെ ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ വെറുതെ വന്ന് ഈ ഫെസ്റ്റ് കണ്ടുപോകാതെ എന്തെങ്കിലും ചെറിയൊരു സാധനമൊക്കെ വാങ്ങിയാൽ അത് അവർക്കും വലിയൊരു സഹായമാകും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനും പ്രജിത്തിനുമൊപ്പം reporter Anjana Anilkumar, in reporter, Kochi.